മുസ്ലിം സ്ത്രീകൾ ഒന്നടങ്കം ആവേശത്തോടെ ബി ജെ പിക്ക് വേണ്ടി കൈയടിച്ച നിമിഷങ്ങളായിരുന്നു വഖഫ് ബിൽ ഭേദഗതിയുടെ സമയത്ത്. bjp ഈ ബില്ല് പാസ്സാക്കാൻ വേണ്ടി ഉടനീളം ഉണ്ടായിരുന്നു. അതേസമയം നിരവധി വാഗ്വാദങ്ങൾക്കും വിമർശനങ്ങൾക്കും നിരവധി വിവാദങ്ങൾക്കും ഒടുവിലാണ് വഖഫ് ബില്ല് പാസ്സായി വന്നത്. വഖഫ് ബില്ലിന് ശേഷം, അതായത് വഖഫ് ഭേദഗതിക്ക് ശേഷം ഒരു സുപ്രധാനമായിട്ടുള്ള ബില്ല് കൂടി സഭയിൽ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അത് മറ്റൊന്നുമല്ല, ആന്റി കൺവേർഷൻ ലോ ആണ്. അതായത് രാജ്യമെമ്പാടും മതപരിവർത്തന നിരോധന നിയമമാണ് ഇപ്പോൾ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങിയിരിക്കുന്നത്. അണിയറയിൽ ഇതിന്റെ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ തുടങ്ങിയിരിക്കുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയായിരിക്കും മതപരിവർത്തന നിയമത്തിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം അത് ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് ഹിന്ദുക്കളിലുള്ളവർ ഒരുപാട് പേർ മറ്റു മതങ്ങളിലേക്ക്, കാരണം ഹിന്ദു സ്ത്രീകൾ അല്ലെങ്കിൽ ഹിന്ദു പെൺകുട്ടികൾ ഒരു മുസ്ലിം യുവാവിനെയോ ക്രിസ്ത്യൻ യുവാവിനെയോ അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ മതത്തിലേക്ക് മാറുന്നൊരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഹിന്ദു മതത്തിലേക്ക് വരുന്നുള്ളൊരു സാഹചര്യം വളരെ കുറവാണ്. ഇങ്ങനെ ഒരു നിയമം വരികയാണെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ഒരു വലിയ മുന്നേറ്റം തന്നെയായിരിക്കും, വലിയൊരു നീക്കം തന്നെയായിരിക്കും. അതിൽ ഒരു തർക്കവുമില്ല. ഈ നിയമം പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ഉത്തർപ്രദേശിലുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്, അങ്ങനെ രാജസ്ഥാനിൽ എഫക്റ്റീവായി തന്നെ ഈ നിയമം നിലവിൽ വന്നിട്ടുണ്ട്. ഗുജറാത്തിൽ ഈ നിയമം വരാനായി പോകുന്നുണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഈ മതപരിവർത്തനം തടയാനുള്ള നിയമമുണ്ട്. ലവ് ജിഹാദ് പോലെയുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക്, തട്ടിപ്പുകൾക്ക് പെൺകുട്ടികൾ ഇരയാകാതിരിക്കാനാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവരുന്നത്. നമ്മൾ ചർച്ച ചെയ്ത അല്ലെങ്കിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ നിയമം വരുമ്പോൾ നമുക്കൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സമൂഹത്തെ ഇളക്കിവിടാനുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ഒരു നറേഷൻ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വഖഫ് ബില്ല് വന്നപ്പോൾ മുസ്ലിം സമുദായത്തെ ഇളക്കിവിടാനുള്ള ഒരു ശ്രമം തന്നെയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നടത്തിയത്. ഇപ്പോൾ അത് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയാണെന്ന് പറഞ്ഞാണ് ഇവർ വലിയ രീതിയിൽ ഇതിനെതിരെ ചാടിക്കടിക്കാനായി പോകുന്നത്. കാരണം വഖഫ് ബില്ല് വന്നപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയാണ് നമ്മുടെ ബി ജെ പിക്കാർ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെയാണെന്ന് പറയും. രണ്ട് ലക്ഷം ക്രിസ്ത്യാനികളാണ് അരുണാചൽ പ്രദേശ് നോർത്ത് ഈസ്റ്റിൽ ഒരു മൂന്ന് മൂന്ന് നാലാഴ്ചയ്ക്ക് മുൻപ് ആന്റി കൺവേർഷൻ ലോക്കെതിരെ തെരുവിൽ ഇറങ്ങിയത്. ഈ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നോർത്ത് ഈസ്റ്റ് അഥവാ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ക്രിസ്തീയവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെ ഒരു ഗോത്ര വിഭാഗമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളുമുണ്ട്. അവിടെ ക്രിസ്തീയവൽക്കരിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ congress ഈ അറുപത് കൊല്ലം ഭരിച്ച ഈ ഒരു ഗ്യാപ്പിലാണ് അവിടെ ക്രിസ്ത്യൻ വൽക്കരിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ പല രാജ്യങ്ങളുടെയും വലിയ രീതിയിലുള്ളൊരു കടന്നുകയറ്റം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ പരമാധികാരത്തിലൂടെ ഇടപെടലുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മിഷണറീസ് തുടങ്ങുകയും അവിടെ അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ കൊടുക്കുകയും ഹിന്ദുക്കളായാലും അല്ലെങ്കിൽ മറ്റ് മതത്തിൽ വിശ്വസിക്കുന്നവരെയും ക്രിസ്ത്യൻ മതവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നൊരു പ്രേരണ മുൻപ് തന്നെയുണ്ട്. നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇത് വളരെ നാൾ മുൻപ് തന്നെ ഈ ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ട്.